ബാർക്ക് റേറ്റിംഗ് ചാനലുകളുടെ അഭിമാന പ്രശ്നമാണ്. ബാർക്ക് റേറ്റിംഗിൽ എപ്പോഴും മുന്നിൽ എത്തുന്നത് ഏഷ്യാനെറ്റാണ്. ഇത്തവണയും ഈ ആഴ്ചയും ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് മുന്നിൽ. അതേസമയം പല ചാനലുകളും ബാർക്ക് റേറ്റിംഗിൽ വിശ്വസിക്കുന്നില്ല. മീഡിയ വൺ ബാർക്ക് റേറ്റിംഗിൽ തങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏഷ്യാനെറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്നത് റിപ്പോർട്ടറാണ്. വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര റിപ്പോർട്ടർ ബ്രേക്ക് ചെയ്തത് വളരെ ശ്രദ്ധേയമായിരുന്നു. അതോടുകൂടി ആ ആഴ്ച റിപ്പോർട്ടർ ഏഷ്യാനെറ്റിനേക്കാൾ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്തി. എന്തായാലും ബാർക്ക് റേറ്റിംഗിൽ ഇപ്പോൾ മത്സരിക്കുന്നത് ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലാണ്. മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. ബാർക്ക് റേറ്റിംഗ് ഏഷ്യാനെറ്റിന് കിട്ടുന്നതിന് കാരണം ഇടതു വിരുദ്ധ വാർത്തകളാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും അനുകൂലമായി വാർത്തകൾ ചെയ്യുന്നു ഏഷ്യാനെറ്റ്. ബി ജെ പി ജനം ചാനലിനേക്കാൾ വിശ്വസിക്കുന്നത് ഏഷ്യാനെറ്റിനെയാണ്. ഏഷ്യാനെറ്റിൻ്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുകൂലമായി വാർത്തകൾ നിരന്തരം വരുന്നു ഏഷ്യാനെറ്റിൽ. ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഏഷ്യാനെറ്റ് കാണുന്നു. ഇതാണ് ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് കുതിക്കുന്നതിന് കാരണം. ഇടതുപക്ഷ വാർത്തകൾക്ക് ഇടതുപക്ഷ ഇടതുപക്ഷത്തിന് വിരുദ്ധമായ വാർത്തകൾക്ക് ഏഷ്യാനെറ്റിൽ വലിയ ഇടമുണ്ട്. അത് കാണാൻ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും വരും. റിപ്പോർട്ടർ ചാനലിൻ്റെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ പ്രേക്ഷകർ ഇടതുപക്ഷത്തുള്ളവരാണ്. റിപ്പോർട്ടർ ചാനൽ കൈരളിയെ ബന്നു കൈരളിയെ തോൽപ്പിക്കുന്ന വിധത്തിൽ ഇടതുപക്ഷ വാർത്തകൾ അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിന് ശക്തമായ പിന്തുണയുണ്ട് ഇടതുപക്ഷത്തിൻ്റെ. അങ്ങനെയാണ് അവർ ഒന്ന് രണ്ട് തവണ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നുള്ളത് ഒരു ചാനലിൻ്റെ അഭിമാന പ്രശ്നമാണ്. ഏഷ്യാനെറ്റ് പല പ്രാവശ്യം അല്ലെങ്കിൽ ഇപ്പോഴും ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ. ബാർക്ക് റേറ്റിംഗും തുടർഭരണവും തമ്മിൽ ബന്ധമുണ്ടോ എന്നൊരു ചോദ്യമാണ് Politics Kerala ചോദിക്കുന്നതും അതിന് ഉത്തരം പറയുന്നതും. സി പി എം കേരളത്തിലെ അതിശക്തമായ പാർട്ടിയാണെന്ന് ഈ ബാർക്ക് റേറ്റിംഗ് തെളിയിക്കുന്നു. സി പി എം വിരുദ്ധ വാർത്തകൾക്ക് ഒരിടമുണ്ട് കേരളത്തിൽ. സി പി എമ്മിനെ കുറ്റം പറയുന്നതിന് ഒരിടമുണ്ട് കേരളത്തിൽ. സി പി എമ്മിനെ അനുകൂലിക്കുന്നതിനും ഒരിടമുണ്ട് കേരളത്തിൽ. അത്ര ശക്തമായ ഒരു പാർട്ടിയായി സി പി എം വളർന്ന് വലുതായിരിക്കുന്നു കേരളത്തിൽ. സി പി എമ്മിനെ എതിർക്കുന്നത് കൊണ്ടാണ് ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ഒന്നാമത് എത്തുന്നത്. സി പി എമ്മിനെ അനുകൂലിച്ചു കൊണ്ട് റിപ്പോർട്ടർ രണ്ടാം സ്ഥാനം നിലനിർത്തുന്നു. ട്വൻറ്റി ഫോർ ന്യൂസും സി പി എമ്മിന് അനുകൂലമാണെങ്കിലും അവരുടെ ഒരു നിഷ് അവർ അവരുടെ ഒരു നിഷ്പക്ഷതയുടെ മുഖം കാണിക്കാറുണ്ട്. ഇതിനർത്ഥം സി പി എമ്മിന് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനമാണ്. സി സി പി എമ്മിന് ജനങ്ങൾക്കിടയിൽ ശക്തമായ അടിത്തറയുണ്ട്. സി പി എം വിരുദ്ധ വാർത്തകൾ കേൾക്കാൻ ഏഷ്യാനെറ്റിലേക്ക് ഏ- ഏഷ്യാനെറ്റിലേക്ക് ആകർഷിക്കപ്പെടുന്നു ഏഹ്, ജനങ്ങൾ, സി പി എം വിരുദ്ധർ. മാത്രമല്ല, സി പി എമ്മുകാരും ഏഷ്യാനെറ്റ് വാർത്തകൾ കേൾക്കുന്നു. അങ്ങനെയാണ് ഏഷ്യാനെറ്റ് മുന്നോട്ട് പോകുന്നത്. മനോരമയും മാതൃഭൂമിയുമൊക്കെ ശക്തമായി മത്സര രംഗത്തുണ്ടെങ്കിലും ബാർക്ക് റേറ്റിംഗിൽ ഇതുവരയ്ക്കും മുന്നേറാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കൈരളിയുടെ ബാർക്ക് റേറ്റിംഗൊക്കെ ദയനീയമാണ്. ഏകദേശം പത്താം സ്ഥാനത്താണ് കൈരളി. എന്തായാലും ബാർക്ക് റേറ്റിംഗ് ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് മുന്നിലാകുമ്പോൾ, റിപ്പോർട്ടർ പിന്നിലാകുമ്പോൾ, രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ അവിടെയെല്ലാം തെളിയുന്നത് സി പി എമ്മിൻ്റെ അടിത്തറയാണ്. സി പി എമ്മിനെതിരായ വാർത്തകൾ കേൾക്കാൻ കോൺഗ്രസും ബി ജെ പിയും ഒന്നിച്ചു കൂടുന്നു. അവർ ഏഷ്യാനെറ്റ് കാണുന്നു. ജനം ടി വി പോലും ബി ജെ പിക്കാർ കാണുന്നില്ല. പകരം ഏഷ്യാനെറ്റാണ് കാണുന്നത്. മറ്റ് റിപ്പോർട്ടർ ചാനൽ സി പി എമ്മിന് അനുകൂലമായ വാർത്തകളാണ് പടച്ചുവിടുന്നത്. സി പി എമ്മിന് അനുകൂലമായ വാർത്തകൾ ചെയ്തുകൊണ്ട് ബാർക്ക് റേറ്റിംഗിൽ അവർ രണ്ടാം സ്ഥാനത്ത് എത്തുന്നു. ഒന്ന് രണ്ട് തവണ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് അവർ എത്തി. ഈ ബാർക്ക് റേറ്റിംഗിലൂടെ ശ്രദ്ധേയമാകുന്നത് സി പി എമ്മിന് കേരളത്തിലുള്ള പ്രാധാന്യമാണ്. തുടർഭരണം ലക്ഷ്യമിടുന്ന സി പി എമ്മിനെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് ഈ ബാർക്ക് റേറ്റിംഗിൽ പ്രകടമാണ്. പ്രത്യേകിച്ചും ഏഷ്യാനെറ്റിൻ്റെ ബാർക്ക് റേറ്റിംഗിൽ. ഏഷ്യാനെറ്റ് സി പി എം വിരുദ്ധ വാർത്തകൾ അടിക്കുമ്പോൾ അതിന് ഒരു വലിയൊരു മൈലേജ് ലഭിക്കുന്നു. Reporter T V C P M അനുകൂല വാർത്തകൾ അടിക്കുമ്പോൾ അതിനും ഒരു മൈലേജ് ലഭിക്കുന്നു. ചുരുക്കത്തിൽ സി പി എം എന്ന പാർട്ടിയുടെ ശക്തിയാണ് ഏഷ്യാനെറ്റിനെ മുൻപന്തിയിലാക്കുന്നതും റിപ്പോർട്ടറെ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നതും. മാത്രമല്ല, ഇതിലൂടെ ലക്ഷ്യമിടുന്ന ഒരു ഇതിലൂടെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, തുടർ ഭരണം. സി പി എമ്മിൻ്റെ തുടർഭരണം എങ്ങനെയായിരിക്കും, സി പി എമ്മിന് തുടർഭരണം കിട്ടുമോ എന്നുള്ളതൊക്കെ അറിയുന്നത് ഏഷ്യാനെറ്റിൻ്റെയും റിപ്പോർട്ടറിൻ്റെയും ബാർക്ക് റേറ്റിംഗ് അടിസ്ഥാനമാക്കിയാണ്. ഏഷ്യാനെറ്റ് സി പി എമ്മിന് എതിരായി വാർത്തയടിക്കുമ്പോൾ അവർ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നു. റിപ്പോർട്ടർ സി പി എമ്മിന് അനുകൂലമായി വാർത്ത അടിക്കുമ്പോൾ അവർ ബാർക്ക് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് എത്തുന്നു. ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത് സി പി എം എന്ന പാർട്ടിക്ക് കേരളത്തിലുള്ള ശക്തമായ സ്വാധീനമാണ്. സി പി എമ്മിനെ കേരളീയർ ഇപ്പോഴും എപ്പോഴും നെഞ്ചോട് ചേർക്കുന്നു. സി പി എമ്മിനെതിരായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സി പി എംകാർ തന്നെ ഏഷ്യാനെറ്റിലേക്ക് പോകുമ്പോൾ, ഏഷ്യാനെറ്റിൻ്റെ ബാർക്ക് റേറ്റിംഗ് ഉയരുമ്പോൾ അത് സി പി എമ്മിൻ്റെ കൂടെ സപ്പോർട്ടോട് കൂടിയാണ് എന്നുള്ളതാണ് വിരോധാഭാസം. റിപ്പോർട്ടർ ചാനൽ സി പി എമ്മിൻ്റെ ചാനൽ തന്നെയാണ്. സി പി എമ്മിൻ്റെ ഒരു ഒരു സി പി എമ്മിൻ്റെ ഒരു പ്രോക്സി ചാനൽ എന്ന് വേണമെങ്കിൽ പറയാം റിപ്പോർട്ടറിനെ. കൈരളിയേക്കാൾ കൂടുതൽ സി പി എമ്മുകാർ ഇപ്പോൾ കാണുന്നത് റിപ്പോർട്ടറാണ്. എന്തായാലും സി പി എമ്മിന് തുടർഭരണം ലഭിക്കുമെന്ന് ഈ ബാർക്ക് റേറ്റിംഗ് വ്യക്തമാക്കുന്നു. കാരണം സി പി എമ്മിൻ്റെ അടിത്തറ അത്രയേറെ ശക്തമാണ്. സി പി എം ആകട്ടെ തുടർഭരണത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആർ എസ് എസ് സർവേ പ്രകാരം R S S R S S നടത്തിയ സർവേ പ്രകാരം എൺപത്തിരണ്ടിനും എൺപത്തഞ്ചിനും ഇടയ്ക്ക് സീറ്റ് സി പി എം നേടുമെന്നാണ് പറയുന്നത്. ആർ എസ് എസിൻ്റെ സർവേയൊക്കെ കൃത്യമായ സർവേയാണ്. അവർ കേഡർ പാർട്ടിയാണ്. അവർ കൃത്യമായി അവരുടെ സർവേ അവരുടെ സർവേ പുറത്ത് വിട്ടിരിക്കുകയാണ്. എന്തായാലും ബാർക്ക് റേറ്റിംഗ് ഇപ്പോൾ സി പി എമ്മിൻ്റെ തുടർഭരണത്തിനുള്ള സൂചനയായി മാറുന്നു. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും കാണുന്ന കാണുന്ന പ്രേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ കാരണമായി മാറുന്നത് സി പി എമ്മും പിണറായി വിജയനുമാണ്.